ഇത് ഞങ്ങളുടെ വായനാ വണ്ടി, ഗതാഗത വകുപ്പ് ഞങ്ങൾക്ക് അനുവദിച്ചു നൽകിയത്. കൊറോണ കാലഘട്ടത്തിൽ ഉപയോഗയോഗ്യമല്ലാത്ത KSRTC low floor ബസ്സുകൾ മിൽമ ബൂത്തുകൾക്കും കുടുംബശ്രീ ആവശ്യങ്ങൾക്കും നൽകുന്നുണ്ടെന്ന വാർത്തയാണ് വായനാ വണ്ടി എന്ന ആശയത്തിലേക്ക് ഞങ്ങളെ നയിച്ചത്. നിലവിൽ 1400-ലധികം കുട്ടികൾ പഠിക്കുന്ന മണ്ണാർക്കാട് ഉപജില്ലയിലെ ഒരു മികച്ച സർക്കാർ പ്രൈമറി വിദ്യാലയമാണിത്. ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നും ഞങ്ങൾക്ക് വെല്ലുവിളിയാണ്. ലാബ്, ലൈബ്രറി എന്നിവ ക്ലാസ് മുറികളായി പരിവർത്തനം ചെയ്യപ്പെട്ടപ്പോൾ കുട്ടികൾക്ക് സ്വതന്ത്രമായിരുന്ന് വായിക്കുന്നതിനുള്ള ഇടം ഇല്ലാതാവുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. വായനയ്ക്കുള്ള ഇടം ഒരുക്കുന്നതിനായി ഞങ്ങൾക്കും ഒരു ലോ ഫ്ലോർ ബസ് അനുവദിക്കണമെന്ന് കുട്ടി റിപ്പോർട്ടർ അംന വലീദിന്റെ നേതൃത്വത്തിൽ 100-ലധികം കുട്ടികൾ ഒപ്പിട്ട നിവേദനം അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു സാറിന് സമർപ്പിച്ചു. തുടക്കത്തിൽ പ്രതീക്ഷിച്ച പ്രതികരണം ലഭിക്കാത്തതിനാൽ നിരന്തരമായ ഇടപെടലുകൾ നടത്തി. അനന്തരഫലമായി ബസ് അനുവദിച്ചിട്ടുണ്ടെന്ന ഉത്തരവ് ഞങ്ങൾക്ക് ലഭിച്ചു. 2 മാസത്തിനു ശേഷം 2023 ഫെബ്രുവരിയിൽ അന്നത്തെ ബെസ്റ്റ് PTA award തുകയും സീഡ് അവാർഡ് തുകയും ഉപയോഗപ്പെടുത്തി ബസ് വിദ്യാലയത്തിലെത്തിച്ച് കോൺക്രീറ്റ് തറയിൽ ഉറപ്പിച്ചു. പിന്നീട് ബസ് വായന വണ്ടിയായി ആകർഷകമായി സജ്ജീകരിക്കാൻ ആവശ്യമായ തുക കണ്ടെത്തുന്നതിനായി പിടിഎയുടെ നേതൃത്വത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. അതിൽ നിന്ന് ലഭിച്ച തുകയും അധ്യാപകരുടെ സംഭാവനയും 2022-23 വർഷത്തെ റവന്യൂ ജില്ലാ ബെസ്റ്റ് PTA award തുകയുമെല്ലാം ചെലവഴിച്ചാണ് ഇന്നു കാണുന്ന മനോഹരമായ രൂപത്തിലേക്ക് ബസ് പരിവർത്തനം ചെയ്യപ്പെട്ടത്. ലൈബ്രറിക്ക് പുറമെ ബസ് ചരിത്ര മ്യൂസിയം പോലെ ഉപയോഗിക്കാനും സാധിക്കും. ജില്ലയുടെ പ്രത്യേകതകൾ ഉൾക്കൊള്ളിച്ചും മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രിമാർ, എഴുത്തുകാർ എന്നിവരുടെയും കൃഷി, നിയമസഭ, പാർലമെന്റ് തുടങ്ങിയവയുടെ ചിത്രങ്ങൾ പതിച്ചും കുട്ടികൾക്കും മുതിർന്നവർക്കും വായിക്കാനുള്ള പുസ്തകങ്ങൾ സജ്ജീകരിച്ചുമാണ് വായനാ വണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോൺഫറൻസ് ഹാളായും പ്രൊജക്ടർ വെച്ച് മിനി തിയേറ്ററായും പ്രവർത്തിക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യം വണ്ടി നിറയെ പുസ്തകങ്ങളാണ്. അതിനായി പുസ്തക ചലഞ്ച് സംഘടിപ്പിച്ച് 1000 പുസ്തകങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ശ്രമത്തിലാണിപ്പോൾ. അങ്ങനെ വായന സമൂഹത്തിലേക്കും വ്യാപിപ്പിക്കാനുള്ള പദ്ധതികളും ഉദ്ദേശിക്കുന്നു. സംസ്ഥാനത്തെ ആദ്യത്തെ വായന വണ്ടിയായി ആനവണ്ടിയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ അഭിമാനത്തിലും ആഹ്ലാദത്തിലുമാണ് അധ്യാപകരും കുട്ടികളും PTA ഭാരവാഹികളും നാട്ടുകാരും.